ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മഴക്കാലമാണ്, കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വേക്കൻസികളെല്ലാം വളരെ കുറവാണ്. കിട്ടിയ ജോബിൽ തന്നെ ഒതുങ്ങി നിൽക്കുക. പെട്ടെന്ന് ജോബ് കാണാനും അതുപോലെ തന്നെ പെട്ടെന്ന് വിളിക്കാനും ശ്രമിക്കുക. എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടൂ. ആദ്യം വിളിക്കുന്നവർക്ക് ആദ്യം വിളിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണണം. അപ്പോഴേ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ എന്ന കാര്യം ഓർക്കുക. അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ. ഓക്കെ. ആർക്കും ആരെയും സ്നേഹിച്ച് മതിയാവില്ല. സ്നേഹം നൽകി ആർക്കും ആരെയും തൃപ്തിപ്പെടുത്താനും ആവില്ല. സ്നേഹം ഒരു അനുഭവമാണ്. അകലും തോറും ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് നാം മനസ്സിലാക്കി തരുന്ന ഒരു തിരിച്ചറിവ്. Okay, thank you.